സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ അനാസ്ഥയ്ക്ക് പ്രധാന കാരണം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ ആശുപത്രികൾക്ക് കേരളത്തിൽ അവസരമൊരുക്കാനുള്ള പുതിയ തന്ത്രങ്ങളാണോ?
ഇതൊരു അനാസ്ഥയാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ഇതൊരു ഗൂഢാലോചനയാണെങ്കിലോ? സംസ്ഥാന സർക്കാർ ഇതേപോലുള്ള വമ്പൻ ഭീമന്മാരിൽ നിന്ന് കോടാനുകോടി രൂപ കൈക്കലാക്കിയിട്ട് സർക്കാർ നടത്തുന്ന ഒരു നാടകമാണെങ്കിലോ? ഇതിപ്പോ നമുക്ക് ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് തിരുവനന്തപുരം ആർ സി സിയിൽ മരുന്ന് മാറിയതുമായിട്ടുള്ള വിഷയം സംബന്ധിച്ചാണ്. അപ്പം മരുന്ന് മാറി, ഈ മരുന്ന് കൊണ്ടുവരുമ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ കേരളത്തിലൊരു സംവിധാനങ്ങളില്ലേ? എന്റെ ചോദ്യമാണ്. അതായത് ഒരു മരുന്ന് ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ആ മരുന്ന് തന്നെയാണോ എന്ന് ടെസ്റ്റ് ഡോസ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ അത് കൊടുക്കുന്ന ആൾക്കെങ്കിലും തിരിച്ചറിയാൻ ഒരു സംവിധാനം ഇവിടെ ഇല്ലേ?
തിരുവനന്തപുരം ആർ സി സിയിൽ ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ട് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അനാസ്ഥ സംഭവിച്ചിട്ട് എല്ലാം തന്നെയും ആ ഈ ഒരു മരുന്ന് കമ്പനികളുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് കൈ കഴുകുന്ന ഒരു രീതിയാണ് ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ ആശുപത്രി അധികൃതരുടെ ഒരു നീക്കമെന്ന് പറയുന്നത്. എല്ലാം തന്നെയും മരുന്ന് നൽകിയ ആളുകൾക്ക് പറ്റിയ തെറ്റുകളാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയുമ്പോഴും അവർ ചിന്തിക്കേണ്ട കാര്യം ഈ മരുന്നുകൾ യഥാർത്ഥത്തിൽ അവർ നൽകിയത് ശരിയായ മരുന്നാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതായിരുന്നു ഹോസ്പിറ്റലിന്റെ സൈഡിൽ നിന്ന്.
അത് അത് ആരാണ് പരിശോധിക്കേണ്ടത്? ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളല്ലേ. ഇപ്പം ഒരു മരുന്ന് മാഫിയ കുറച്ച് മരുന്നുകൾ ഇവിടേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നു.
അതെ
അപ്പൊ ആ മരുന്നുകൾക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടോ, അല്ലെങ്കിൽ ഇതിന്റെ അളവിൽ വ്യത്യാസമുണ്ടോ, ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, ഇതിൽ ഈ കണ്ടന്റുകൾ തന്നെയാണോ ഉള്ളത് എന്ന് ടെസ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരു സംവിധാനങ്ങളില്ലേ? ഒരു അവര് പത്തിരണ്ടായിരം മരുന്നുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആ മരുന്നുകൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതില് അവര് പറയുന്നത് ആ മരുന്ന് കമ്പനിക്ക് മാറിപ്പോയതാണ്, ആ കൂട് മാറിപ്പോയതാണ് എന്നാണ്. ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയാണ് മരുന്ന് മാഫിയ അല്ലെങ്കിൽ ആരോഗ്യ മാഫിയ. ആരോഗ്യ രംഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്ന നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പോലും ഭയപ്പെടുത്തുന്ന രീതിയിലാണ്. ഇപ്പോൾ അടുത്തിടയ്ക്ക് തന്നെ ഒരുപാട് സിനിമകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം യാഥാർത്ഥ്യമാണ്, സത്യമായിട്ടുള്ള, അതായത് നമ്മളെ ഭയപ്പെടുത്തുന്ന സിനിമകൾ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് പേടിയുണ്ടാവേണ്ടത്.
അതെ.
ഇവിടെ മരുന്ന് മാഫിയകൾ, അവയവ മാഫിയകൾ, ആരോഗ്യ മാഫിയകൾ ഇതിങ്ങനെ വലിയൊരു ശൃംഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രോഗികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ. ഇപ്പം ആർ സി സി കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ആശുപത്രിയാണ് തിരുവനന്തപുരം ആർ സി സി. സർക്കാരിന്റെ കീഴിലാണ് ഇത് നടത്തുന്നത്. വളരെ കുറഞ്ഞ ചെലവിലാണ് അവിടെ ഈ ആർ സി സിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പം ഈ പുറത്തൊരു ആശുപത്രി, ഒരു ഫൈവ് സ്റ്റാർ ആശുപത്രിയിലാണ് ഈ ചികിത്സ നടത്തുന്നതെങ്കിൽ അതിനാവുന്നത് നാൽപ്പത് ലക്ഷവും അമ്പത് ലക്ഷവും ഒരു കോടി രൂപയും രണ്ട് കോടി രൂപയും വരെയൊക്കെയാണ് ഒരു ക്യാൻസർ പേഷ്യന്റ് ആവുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണെന്ന് പി ആർ വർക്കിലൂടെ ഒരുപാട് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ വരുന്ന പോരായ്മകൾ ഒരുപാടാണ്. ദിനം പ്രതിയായി വന്നുകൊണ്ടിരിക്കുന്ന പോരായ്മകളൊന്ന് എടുത്തു വെച്ച് പരിശോധിച്ച് നോക്കൂ.
ഒരു ആരോഗ്യമന്ത്രിയുണ്ട്, പേരിന് എന്തെല്ലാമോ ന്യായീകരണങ്ങൾ പറയുകയാണ്. അവസാനം പറഞ്ഞു ഇത് സിസ്റ്റത്തിന്റെ പോരായ്മയാണ്. ഈ സിസ്റ്റം ആരാണ് നോക്കുന്നത്? അതോ ഈ സിസ്റ്റം നോക്കുന്ന ആളുകളെ വിലക്കി വാങ്ങിച്ചോ ഇവിടുത്തെ ഫൈവ് സ്റ്റാർ ആശുപത്രികളൊക്കെ? കാരണം ഇവിടുത്തെ ആരോഗ്യ മേഖല, അതായത് സർക്കാർ സംവിധാനത്തിലെ ആരോഗ്യ മേഖലകൾ ഫ്ലോപ്പ് ആണ് എന്ന് പുറത്തെ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവര് ഭയപ്പെടും.
അതെ,
നാളെ സർക്കാർ ആശുപത്രിയിൽ പോകാൻ ഭയപ്പെടും.
ഇന്നിപ്പോ ഈ ഒരു ആർ സി സിയിലെ വിഷയം നോക്കിക്കഴിഞ്ഞാൽ തന്നെയും തലച്ചോറിന് ക്യാൻസർ ബാധിച്ചിട്ടുള്ള രോഗികൾക്കാണ് ശ്വാസകോശത്തിന് ക്യാൻസറിനുള്ള മരുന്ന് നൽകിയിട്ടുള്ളത്. അതും ആ ഒരു മരുന്നിന്റെ വിലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന്, അതായത് മരുന്ന് ഉള്ളിൽ പാക്ക് ചെയ്തിരിക്കുന്ന മരുന്നിന് അയ്യായിരം രൂപയും പാക്ക് ചെയ്തിരിക്കുന്ന കവറിന് അല്ലെങ്കിൽ യഥാർത്ഥമായി പാക്ക് ചെയ്തിരിക്കുന്ന ആ കവറിന്റെ വില വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ്. ഇത്രത്തോളം വില വ്യത്യാസത്തിൽ രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറിലധികം മരുന്നുകളാണ് ആർ സി സിയിൽ എത്തിയിട്ടുള്ളത്. ഇത്രയും മരുന്നുകളിൽ ഒരു ഭൂരിഭാഗവും രോഗികൾക്ക് നൽകി കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. വെറും ചുരുക്കം മാത്രം ബാക്കി നിൽക്കുകയാണ് ഇതിന്റെ സത്യാവസ്ഥ പുറത്തറിയുന്നത്.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിന് ശേഷം ആ രോഗികൾക്കുണ്ടാകാൻ പോകുന്ന അവരുടെ ഒരു വിഷമം അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഓരോ മരുന്നിനും ഓരോ കാര്യങ്ങളാണുള്ളത്. ഇപ്പൊ ക്യാൻസറിന്റെ തന്നെ മരുന്നാണെങ്കിലും ഇപ്പം തലച്ചോറിലെ, അതായത് ട്യൂമറിലുള്ള ക്യാൻസറിന് കൊടുത്തിട്ടുള്ള മരുന്നിന് അവർ അവർ കൊടുത്തിട്ടുള്ളത് ശ്വാസകോശത്തിനും വൃഷണത്തിലെ ക്യാൻസറിനുമുള്ള മരുന്നുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ മരുന്ന് എവിടെയാണ് എഫക്ട് ചെയ്യുന്നത്? ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ സെല്ലുകൾ വീണ്ടും വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ മുഴകൾ പോലെയോ അതേപോലെ എന്തെങ്കിലും വരുമ്പോഴും ശരീരത്തിലുണ്ടാകുന്ന മാറ്റം. അത് കരിയിച്ച് കളയുകയാണ് നമ്മൾ ചെയ്തു വരുന്നത്. കരിയിച്ച് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതേപോലുള്ള മരുന്നുകൾ കൂടെ കൊടുത്ത് ആ ഒരു പൊസിഷനിലേക്ക്, ആ ഒരു പൊസിഷനാണ് ആ മരുന്നിനുള്ളത്. ഈ ഭാഗത്ത് പോയി അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് കൊടുക്കുന്നത്. അപ്പൊ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ ഇല്ലെങ്കിൽ അവിടെയുള്ള സെൽസിനെ അത് നശിപ്പിക്കത്തില്ലേ?
അത്രത്തോളം ഡോസേജ് ആണ് ഈ പറഞ്ഞ ക്യാൻസർ മരുന്നുകൾക്ക്.
അതെ,
ഇതിപ്പോൾ ക്യാൻസർ മരുന്നുകൾ എന്നതിനേക്കാളും അല്ലെങ്കിൽ ആർ സി സി എന്നതിനേക്കാൾ ഉപരി സർക്കാരിന്റെ കീഴിൽ വരുന്ന ഏതൊരു ആശുപത്രികൾ എടുത്ത് നോക്കിയാലും, ജനറൽ ആശുപത്രി ആയിക്കോട്ടെ, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകളായിക്കോട്ടെ, ഏതൊരു ആശുപത്രി എടുത്താലും ചുരു ചുരുങ്ങിയ ചെലവിൽ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് സ്വന്തം കയ്യിൽ ബജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ചികിത്സിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന സർക്കാർ ആശുപത്രികൾ എല്ലാവരും തന്നെയും സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ സ്വന്തം ജീവൻ പോലും തിരിച്ചു കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു വലത് കണ്ണിന് കുഴപ്പമുള്ള ആൾക്ക് ഇടത് കണ്ണിൽ ചികിത്സ ചെയ്യുക, അല്ലെങ്കിൽ കൈ ഒടിഞ്ഞ കുട്ടിക്ക് കൈ മുറിച്ചു മാറ്റുക പോലെയുള്ള വ്യത്യസ്ത തരമായിട്ടുള്ള ചികിത്സാ രീതികളാണ് സർക്കാർ സംവിധാനങ്ങൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇത്രയും വിഷയങ്ങൾ നടക്കുമ്പോൾ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ജനങ്ങൾക്ക് ഇനി സർക്കാർ ആശുപത്രികൾ ആശ്രയിക്കാനുള്ള ഭയം കൂടുകയല്ലേ ചെയ്യുന്നത്?
നമ്മൾ എല്ലാ ദിവസവും ഇതിനെപ്പറ്റി ഒരുപാട് ചർച്ചകൾ എടുക്കുന്നുണ്ട്. ഇതേ കൂട്ട ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ദിനം പ്രതി നമ്മൾ വാർത്തകൾ ചെയ്യുന്നുണ്ട്, ചർച്ചകൾ ചെയ്യുന്നുണ്ട്.
അതെ, ലോകത്തിലെ നമ്പർ വൺ ആണെന്ന് പറയപ്പെടുന്ന ആരോഗ്യ മേഖലയാണ് ഇത്രത്തോളം അനാസ്ഥ സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
ഈ അല്ല നിക്ക് ഈ ചർച്ചകളെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണ് കുറ്റപ്പെടുത്തുന്നത്? സർക്കാർ ആരോഗ്യ സംവിധാനങ്ങൾ പാഴാണ്, അല്ലെങ്കിൽ അത് ഫ്ലോപ്പാണ്. അങ്ങനെയാണ് നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കുന്നത് തന്നെ. അപ്പം ജനങ്ങൾക്ക് അവിടെ ഒരു ഭയം ഉണ്ടാകുന്നുണ്ട് ഓൾറെഡി. അതായത് സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുമെന്നൊരു ഭയം ജനങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളല്ലെങ്കിൽ മറ്റാളുകൾ വഴി ഇത് കൃത്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സർക്കാർ ആശുപത്രിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വാർത്തകളെല്ലാം ചർച്ച ചെയ്യുന്നത്. എല്ലാ ദിവസവും നമ്മൾ സർക്കാർ ആശുപത്രിയെ ഇത്രത്തോളം മോശമാക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ആ ഈ മോശം കാര്യങ്ങൾ നമ്മൾ എടുത്തെടുത്ത് പറയുമ്പോൾ ഒരു സാധാരണപ്പെട്ട ഒരാൾ, ഒരു മിഡിൽ ക്ലാസ്സിലെ ഒരാൾ ഭയപ്പെടും. നാളെ സർക്കാർ ആശുപത്രിയിൽ പോകേണ്ടതിന് പകരം ഈ ഫൈവ് സ്റ്റാർ ആശുപത്രിയിൽ പോകേണ്ട ഒരു അവസ്ഥ വരും. ഈ ഫൈവ് സ്റ്റാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാലോ ഇരുപത് രൂപയ്ക്ക് തീരേണ്ട ഒരു പനിയുടെ ആണെങ്കിൽ അവിടെ അയ്യായിരം രൂപ ആറായിരം രൂപയ്ക്ക് തീരേണ്ട ഒരു അവസ്ഥ വരും. ഒരു സാധാരണക്കാരന് പോകാൻ കഴിയില്ല. അവൻ പനി വന്ന് വിറച്ച് വീട്ടിൽ കിടന്നു കഴിഞ്ഞാലും ഒരു ആശുപത്രിയിൽ പോകാൻ കഴിയാത്തൊരു സാഹചര്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് തകർന്നു പോകും. ഇവിടുത്തെ സർക്കാർ സംവിധാനത്തിലെ ആരോഗ്യ വകുപ്പ് തകർന്നു പോയി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ സാധാരണക്കാരൻ എങ്ങനെ ജീവിക്കും?
ഇന്നത്തെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന സർക്കാരിന് ജനങ്ങളുടെ ജീവനിൽ തീരെ വിലയില്ലാത്തൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനുദാഹരണമാണ് ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ വന്യജീവികളുടെ ആക്രമണം ഉണ്ടായിരുന്നു. അത് അതിൽ അതിലൂടെ ഒരുപാട് ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം പലതരം അസുഖങ്ങൾ വന്നു. പക്ഷെ അപ്പോഴും ഹോസ്പിറ്റലുകളിൽ ചികിത്സയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ ചികിത്സാ പിഴവിലൂടെ മരണങ്ങൾ സംഭവിക്കുന്നതും അല്ലെങ്കിൽ അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ജനങ്ങളുടെ ജീവനേക്കാൾ ഉപരി സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് പണമാണ് ഏറ്റവും വലുത്, അല്ലെങ്കിൽ അധികാരമാണ് ഏറ്റവും വലുത് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, സർക്കാരുകൾ എപ്പോഴാണെങ്കിലും തങ്ങൾക്ക് എങ്ങനെ ഇതിൽ നിന്നും പണം ഉണ്ടാക്കാമെന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ലോക രാജ്യങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ മരുന്ന് മാഫിയകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ രോഗങ്ങൾ നിശ്ചയിക്കുന്നതും അല്ലെങ്കിൽ രോഗങ്ങൾ ഉണ്ടാക്കി വിടുന്നതും ഇതേ കൂട്ടുള്ള മരുന്ന് മാഫിയകളാണ്. ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ടുന്ന രോഗത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് അഴിച്ചുവിടും. പിന്നീട് ഈ രോഗങ്ങൾ കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ മരുന്നുമായിട്ട് കമ്പനികൾ വരും. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു.
അതെ,
ഇത് പലപ്പോഴും കോൺസ്പിറൻസി ആയിട്ടും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ പറയുമെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് ആയിട്ട് മാറിക്കഴിഞ്ഞു ഇവിടുത്തെ ആരോഗ്യ മേഖല അല്ലെങ്കിൽ ആരോഗ്യ സംവിധാനം എന്ന് പറയുന്നത്. ഇന്നിവിടെ ഭരിക്കുന്നത് ഫൈവ് സ്റ്റാർ ആശുപത്രികൾ മാത്രമാണ്. ഇവിടുത്തെ ഏതെങ്കിലും മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രിമാര് ഒരു സാധാരണപ്പെട്ട ആശുപത്രിയിൽ പോകാറുണ്ടോ?
ഇല്ല,
ഒരിക്കലുമില്ല. അവരെല്ലാം പോകുന്ന ഫൈവ് സ്റ്റാർ ആശുപത്രിയിലാണ്. അങ്ങനെ ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ, വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അവരവരുടെ ജീവിതം മാത്രം സേഫ് ആക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പൊ സർക്കാർ സംവിധാനങ്ങൾ.
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇത് വലിയൊരു ബിസിനസ്സാണ്. കോടാനുകോടി രൂപയുടെ, അതായത് ഈ ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്ന ഒരു ബിസിനസ് ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇവിടുത്തെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്. അതിന് കൂട്ടുകച്ചവടം നടത്തുകയാണ് ഇപ്പോ ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എത്രത്തോളം പേരുദോഷം ഇവിടുത്തെ ആരോഗ്യ മേഖലയ്ക്ക് ഉണ്ടാക്കാൻ ഉണ്ടാകുന്നോ അത്രത്തോളം ദോഷം ചെയ്യുന്നത് ഇവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യനാണ്. അവനാണ് ഇല്ലാതായി പോകുന്നത്. ഇവിടെ ആരോഗ്യ മേഖല നശിക്കുന്നതനുസരിച്ച് സാധാരണപ്പെട്ടവൻ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ രോഗികൾ വരാന്തയിൽ കിടക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അതായത് ട്രിപ്പ് ഇട്ടിട്ട് വരാന്തയിൽ കിടത്തേക്കാണ് നിരത്തി നിരത്തി നിരത്തി. അത് ഒരു രോഗിയെ സംബന്ധിച്ച് അതിലും വലിയൊരു അവസ്ഥ എന്താണ് ഒരാള്. അതും എവിടെയാണ് കിടക്കുന്നത്? ബാത്റൂമിന്റെ കീഴിലായിരിക്കും. ഈ ബാത്റൂം പോലും വൃത്തിയാക്കുവോ?
ഇല്ല.
ഇല്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോയി കഴിഞ്ഞാൽ എൽ മിക്ക ബാത്റൂമിന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ മൂക്ക് പൊത്തി പോകേണ്ട അവസ്ഥയാണ്. അതായത് ആ അങ്ങ് അപ്പുറത്തുനിന്ന് വരുമ്പോ തന്നെ മൂക്ക് പൊത്തി പോകേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് നോക്കാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ സാധാരണപ്പെട്ടവൻ അനുഭവിക്കുന്ന വിഷമങ്ങളുണ്ട്. അത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. എല്ലാ ദിവസവും നമ്മൾ സർക്കാർ ആശുപത്രിക്ക് എതിരെ അല്ലെങ്കിൽ സർക്കാർ ആരോഗ്യ സംവിധാനത്തിനെതിരെ നമ്മൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മാറ്റേണ്ടത് ആരാണ്? സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
അതെ
നിങ്ങൾ മാഫിയകൾക്ക് വഴിയൊരുക്കി കൊടുക്കാതിരിക്കൂ. ഇവിടെ സർക്കാർ ആശുപത്രി ഇല്ലാതാകുമ്പോൾ, അതിന് പേരുദോഷമുണ്ടാകുമ്പോൾ അപ്പുറത്ത് വളർന്നു വരുന്നത് വലിയ വലിയ മാഫിയകളാണ്. ഇവിടെ ഇരുപത് രൂപയ്ക്കാണ് ആരോഗ്യം ഒരു പനിക്ക് അല്ലെങ്കിൽ ഒരു ചികിത്സ നടത്തുന്നെങ്കിൽ അപ്പുറത്ത് അയ്യായിരവും പതിനായിരവും ലക്ഷങ്ങളാണ്. അപ്പൊ അവിടേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. ഇപ്പൊ ഒരു മിഡിൽ ക്ലാസ്സിൽ ഒരാൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവൻ അപ്പോഴേ ആലോചിക്കുന്നത് ഇവിടെ പോകണോ അപ്പുറത്ത് പോകണോ എന്നാണ്. അപ്പുറത്തേക്ക് ചെല്ലുമ്പോഴെന്താണ്, അവന് എല്ലാ വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും കൂടെ അവിടെ പോകാം. അയ്യായിരവും പതിനായിരവും കൊടുക്കേണ്ട അവസ്ഥ. ഇവിടെ പോയി കഴിഞ്ഞാൽ ജീവൻ പോകും.
പക്ഷെ ഇപ്പോ സാധാരണക്കാരാണെങ്കിലും, അതായത് വീട്ടിൽ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവരാണെങ്കിൽ പോലും അവരെല്ലാവരും ചെയ്യുന്നത് പ്രൈവറ്റ് ആശുപത്രികളെ ആശ്രയിക്കുകയാണ്. കാരണം ചെറിയ കുറച്ചധികം പൈസ കടം മേടിച്ച് കൊടുത്തിട്ടാണെങ്കിലും സ്വന്തം ജീവൻ നിലനിർത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ജനങ്ങൾ ഇപ്പോൾ പ്രൈവറ്റ് ആശുപത്രി ആശ്രയിക്കുന്നത്.
ഈ ഭയമാണ് സർക്കാർ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഈ ഭയം ദിനം പ്രതി ദിനം പ്രതി ചെന്ന് കഴിഞ്ഞാല് സർക്കാർ സംവിധാനം ഇല്ലാതാകും, സർക്കാർ ആരോഗ്യ വകുപ്പുകൾ ഇല്ലാതാകും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യൻ ഒരു രൂപ കാശ് പോലും ഇല്ലാതെ സ്വന്തം വീട്ടിൽ എന്തെങ്കിലും വലിയൊരു അസുഖം വന്നു കഴിഞ്ഞാല് സ്വന്തം വീട്ടിലെ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സർക്കാർ മനസ്സിലാക്കണം. ഇത്തരത്തിൽ ഇപ്പൊ ആർ സി സിയിലാണ് ഈ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നത്. ഇനി ആർ സി സിയിലേക്ക് പോകാൻ ആളുകൾ ഭയപ്പെടത്തില്ലേ?
അതെ
ആ ആ ഇവിടുത്തെ ആരോഗ്യ മേഖല മൊത്തം ഇങ്ങനെയാണെന്ന് ആളുകൾ വിശ്വസിക്കത്തില്ലേ?
അതെ
ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ മൊത്തം ഇങ്ങനെയാണെന്ന് ആളുകൾ വിശ്വസിക്കത്തില്ലേ? അങ്ങനെ വിശ്വാസത്തിലായി കഴിഞ്ഞാൽ അത് ആർക്കാണ് ഗുണം ചെയ്യുന്നത്? അപ്പുറത്തുള്ള വമ്പൻ ഭീമന്മാർക്കാണ്.
മാഫിയകൾ.
ഈ ഭീമന്മാരാണ് ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഇത് ഭീമന്മാരുമായിട്ട് കൂടിച്ചേർന്ന് ഇവിടുത്തെ സർക്കാരുകൾ ഇങ്ങനെ ചെയ്യുന്നതാണ് എന്ന് ആർക്കും പറയാതിരിക്കാനൊന്നും കഴിയില്ല.
അതെ
കാരണം നമ്മുടെ ഇതിനു മുമ്പിട്ട് നമ്മൾ കണ്ടിട്ടുള്ള പല കാര്യങ്ങളും അത്തരത്തിലാണ്. ഓരോ കോർപ്പറേറ്റുമായിട്ട് ചേർന്ന് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വന്തം സ്വന്തമായിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം നാടിനെ തന്നെ തീറഴി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓരോ വിഷയങ്ങളും എടുത്തു വെച്ച് നോക്കൂ. ഇവിടുത്തെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കേണ്ടത് ഇവിടെ ഒരു നല്ലൊരു ആരോഗ്യമന്ത്രി വേണം. ഇപ്പൊ ആരോഗ്യമന്ത്രി ഉണ്ട്, വീണ ജോർജ് ഉണ്ട്.
അവരെ ന്യായീകരിക്കുകയാണ്. ഇവിടെ ഹാരിസ് ഡോക്ടർ തിരുവനന്തപുരത്ത് ആ, ഇവിടുത്തെ തന്നെ ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും മികച്ച ആശുപത്രി എന്ന് പറയുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ പറ്റി ഒരു ആക്ഷേപം പറഞ്ഞപ്പോ അദ്ദേഹത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ഈ ഇവരെല്ലാം കൂടി ശ്രമിച്ചില്ലേ?
അതെ,
അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഇവിടെ മെഷീനുകളില്ല. അദ്ദേഹം രണ്ടു മൂന്ന് കൊല്ലമായിട്ട് കയറി ഇറങ്ങി നടക്കുകയാണ് ഒരു മെഷീന് വേണ്ടിയിട്ട്.
ആദ്യമൊക്കെ അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു, വഴങ്ങില്ലെന്ന് കണ്ടപ്പോൾ പിന്നീട് ഭീഷണിയും അതിനു പിന്നാലെ അദ്ദേഹത്തെ തീരെ നശിപ്പിക്കാനുള്ള രീതിയിലേക്ക് സംസ്ഥാന സർക്കാർ അധപതിച്ചു പോയിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുറിച്ച് നോക്കുകയാണെങ്കിലും അവരാണെങ്കിലും ചെയ്യുന്നത് മുൻപത്തെ സർക്കാർ അല്ലെങ്കിൽ ഇതിനു മുൻപുണ്ടായിരുന്ന ആരോഗ്യമന്ത്രി നേടിയിട്ടുള്ള പല നേട്ടങ്ങളും സ്വന്തം നേട്ടമായി കാണിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് നല്ല കുട്ടിയാവുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ അവരുടെ നീക്കങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനിയും ഇത്തരത്തിലുള്ള അനാസ്ഥകൾ കാരണം കൊണ്ട് ജനങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആളുകളുടെ ജീവന് ഭീഷണിയാവുകയാണെങ്കിൽ ഇനി ജനങ്ങൾ അടങ്ങിയിരിക്കില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ സർക്കാരിനെ താഴെ ഇറക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്.